അതെ, എല്ലാവരും എന്നാ പറയണു? പെസഹ അപ്പവും പാലും ഒക്കെ മുറിക്കാൻ റെഡിയായോ? ഞാൻ അതിന് വേണ്ടിയിട്ട് ഇച്ചിരി സാധനമൊക്കെ വാങ്ങിക്കാൻ പോവുകയാണേ. നാളെ എനിക്ക് ഡ്യൂട്ടിയാണ്. പിന്നെ ഉച്ച കഴിഞ്ഞ് വന്നിട്ട് കുഞ്ഞുണ്ണിനെ കണ്ട് പള്ളിയിൽ പോകണം. അതൊക്കെ കഴിഞ്ഞ് എപ്പോൾ വരാനാ? അപ്പോൾ എല്ലാത്തിനും കൂടെ നാളെ സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇച്ചിരി തേങ്ങ മേടിക്കാനാണ് ആദ്യം പോണത് കേട്ടോ. ഇരിക്കണ കാണുമ്പോൾ നല്ല രസമൊക്കെ ഉണ്ട്. മേടിച്ചുകൊണ്ട് പോയി പൊട്ടിച്ച് കഴിയുമ്പോൾ അറിയാം. സകല ദൈവങ്ങളെയും വിളിച്ച് എന്തായാലും ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഈ പെസഹ ബുധനാഴ്ചയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഒരിക്കലും ഞാൻ മറക്കത്തില്ല. എന്നാന്നറിയാവോ? പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഈ ഭൂമിയിലേക്ക് ഞാൻ അവതരിച്ച ദിവസമാണ് കേട്ടോ അന്ന് രാത്രി പന്ത്രണ്ട്. ചെറുപ്പത്തിലെ പെസഹയൊക്കെ എനിക്ക് ഓർക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ അപ്പവും പാലും ഒക്കെ ഉണ്ടാക്കി അയലക്കത്തുള്ളവരെയൊക്കെ വിളിച്ച് ഒന്നിച്ച് പാലും അപ്പമൊക്കെ കഴിക്കുന്ന ആ ഒരു ഓർമ്മയാണ് പെസഹ എന്ന് പറയുമ്പോൾ എപ്പോഴും. ഇപ്പം പുറത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെയല്ലേ. ആ പിന്നെ ഇന്നിവിടെ സ്കൂളടക്കിയാട്ടോ. എൻ്റെ ദൈവമേ, ഇനി ഒരു രണ്ടാഴ്ചത്തേക്ക് രണ്ടെണ്ണങ്ങളും വീട്ടിലുണ്ട്. കണ്ടില്ലേ സന്തോഷം മുഴുവൻ. അവർക്ക് സന്തോഷം, എനിക്കാണെങ്കിൽ കരച്ചിലും. വേറൊന്നും അല്ലാട്ടോ, ഈ രണ്ടാഴ്ച ഇതുങ്ങളെ മേയിച്ചോട്ട് നടക്കണ്ടേ, ഒന്നും പറയണ്ട. ആ പറഞ്ഞുകൊണ്ടിരുന്നത് പെസഹയുടെ കാര്യമല്ലേ. ഇവിടെ ഇപ്പം പെസഹ എന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നു, നമ്മൾ തന്നെ കഴിക്കുന്നു. പക്ഷെ എന്നാലും അത് ഉണ്ടാക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ. ഞാൻ ഇച്ചിരി ഫുഡൊക്കെ നേരത്തെ ഉണ്ടാക്കി വയ്ക്കുക നാളത്തേക്ക്. തന്നെയല്ല, എനിക്ക് രാവിലെ ഡ്യൂട്ടിയുണ്ട്, ഉച്ച കഴിഞ്ഞ് കൊച്ചിനെ പള്ളിയിലും കൊണ്ടുപോകണം. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്കും അപ്പമൊക്കെ ഉണ്ടാക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ചെറിയ ചെറിയ പണികളൊക്കെ ഞാനങ്ങ് തീർത്ത് വെച്ചേക്കുവാ. ഇതവരെ നോക്കാൻ വരുന്ന കൊച്ചാട്ടോ. അവൾ ഈസ്റ്ററിനുള്ള ഗിഫ്റ്റും പിന്നെ ചെറിയതിൻ്റെ ബർത്ത്ഡേ അല്ലായിരുന്നു, അതിൻ്റെ ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നതാ. എത്ര തിരക്കാണെങ്കിലും അപ്പവും പാലും ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു വിഷമാന്നേ. അതുകൊണ്ട് ഞാൻ തലേദിവസം തന്നെ തേങ്ങയെല്ലാം ചിരണ്ടി ഫ്രിഡ്ജിൽ വെച്ചു, ശർക്കരയെല്ലാം ചീകി വെച്ചു, അരിയും പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നാളെ ഇച്ചിരി ലേറ്റായിട്ട് വന്നാലും നമുക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീർക്കാം. അപ്പം എല്ലാവർക്കും നല്ലൊരു പെസഹ ആശംസിക്കുന്നു കേട്ടോ. എന്നാൽ പിന്നെ ശരി, പിന്നെ കാണാവേ.